Hi hi guys, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
hello ഏവർക്കും സ്വാഗതം. ഗൈസ്, നമ്മള് എവിടെയാണ് ശ്രീരാജ് പോകുന്നത്?
അറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല ഗൈസ്. അതായത് നമ്മള്
കാളികേശം വന്നപ്പോ ഒരു വഴി കിടക്കുന്നുണ്ട്.
കാളികേശം വന്നപ്പോ റൈറ്റ് സൈഡിലൊരു ബോർഡ് എന്തുവാണെന്ന് നമ്മള് തമിഴായിട്ട് നമുക്ക് അറിയത്തില്ല. പക്ഷെ ആ വഴി നമ്മളിങ്ങനെ വിട്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെ രണ്ട്
വഴി വെച്ച് കണ്ട രണ്ട്
ഫ്രണ്ട്സ് കൂടെ ഉണ്ട്. അപ്പോൾ അവർ ഫ്രണ്ടേ പോകുന്നുണ്ട്, നമ്മൾ ബാക്കേ പോകുന്നുണ്ട്. ഇത് അങ്ങോട്ടും അങ്ങോട്ട് പോകെ പോകെ ഇത് ഉൾവനമാണല്ലേ, ഒരു ഡീറ്റെയിൽ നമുക്ക് അറിയത്തില്ല. ഇവിടെ മാപ്പ് വർക്കിംഗ് അല്ല, റേഞ്ച് ഇല്ല ഫോണ്. പക്ഷെ നമ്മൾ പോകുന്ന ആ ഒരു എക്സ്പീരിയൻസ് അതാ എന്തോ പറയാ,
എന്തായിരിക്കും എന്നുള്ള ഒരു
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ടോപ്പിൽ എന്തായിരിക്കും ശ്രീരാജ മുകളില്.
അറിയത്തില്ല,
പക്ഷെ വഴിയുണ്ട് ഗൈസ്. വഴിയിൽ ഇനി ഇടയ്ക്ക് എവിടെയെങ്കിലും ആന എന്തെങ്കിലും ഉണ്ടാവോ?
അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു പിടുത്തവും കിട്ടുന്നില്ല, ഒരു പിടുത്തവും. ഗൈസ്, നമ്മള് ഒരു അന്തോ കുന്തോ ഇല്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ശ്രീരാജ്, എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ?
ഒരു ഐഡിയ ഇല്ല.
ഗൈസ്, ഇവിടെ അടുത്തൊരു സ്പോട്ട് വന്നു. ഈ പയ്യന്മാർ നമ്മളെക്കാളും വൈബുള്ള പിള്ളേരാണ്.
വാവ്.
വഴിയുണ്ടോ ഇല്ലയോ ഒന്നും നോക്കുന്നില്ല, അവരത് ത്രൂ അങ്ങ് പോയിരിക്കുകയാണ്. എവിടെ പോണവര്? എന്റെ പൊന്നു ഗൈസ്, അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞോണ്ട് നമ്മൾ വാവ് ഗൈസ്, ഇതൊരു എന്താ പറയാ, കിടിലൻ സ്പോട്ടാണ് ഗൈസ്. അപ്പൊ നമ്മള് ശ്രീരാജ്, നമ്മള് കാളികേശത്തു നിന്ന് വന്ന വഴിക്കല്ലേ ഇത് കണ്ടത്?
അതെ, കാളികേശം തിരിഞ്ഞു വരുന്ന വഴിക്ക് ഒരു റോഡ് കിടക്കുന്നുണ്ട് കയറി വന്നത്.
ഒരു അതായത് ഈ റോഡിൽ നമ്മളിപ്പോ വന്ന റോഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിൽ പോലും ഇപ്പൊ നമ്മൾ ഈ റോഡ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
മാപ്പിൽ പോലും ഇത് അടയാളപ്പെടുത്തും
മാപ്പിൽ പോലും നമ്മൾ അവിടെ നിർത്തി മാപ്പ് ഇവിടെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ വന്നപ്പോ മാപ്പ് കിട്ടിയായിരുന്നു. നമ്മളാ കൂടെ വന്ന നമ്മളെ ഫോണിൽ കിട്ടുന്നില്ല, എന്റെ ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. ആ കൂടെ വന്ന ആ ഒരു ഫ്രണ്ടിന്റെ ഫോണിൽ മാപ്പ് നോക്കിയപ്പോ അവിടം വരെ റോഡുള്ളൂ. അതായത് നമ്മൾ നോക്കിയപ്പോ അങ്ങോട്ട് റോഡ് ഇങ്ങനെ കിടപ്പുണ്ട്, പക്ഷെ റോഡ് ഇവിടം വരെ മാപ്പിൽ കാണിക്കുന്നു. അതായത് മാപ്പിൽ പോലും, ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത റോഡാണ് ശ്രീരാജ്.
ഇല്ലാത്ത റോഡ്. അതെ,
അതായത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് അല്ലേ?
റോഡ് വളരെ മോശമാണ്. നമ്മൾ ചുമ്മാ ഒന്ന് കയറി വന്നതാണ്.
ആ ഇത് എവിടം വരെ പോകും, പക്ഷെ ഇത് ഒരു എക്സിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകാം, അവിടെ ഇവിടെ നിൽക്കുകയാണ്.
പക്ഷെ ഇത് ഒരു എൻഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു വന്നു.
ഓക്കെ, നമ്മളെ കാത്തു നിന്നാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് തിരിച്ചിങ്ങനെ നമ്മൾ വെക്കോണ്ടിരിക്കുകയാണ്. തിരിച്ച് ഇതിപ്പോ നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കല്ലേ അതൊരു ഓറഞ്ച് നിൽക്കുന്ന ഒരു ഇത് കണ്ടായിരുന്നു.
ഓ സംഭവമുണ്ട്. പക്ഷെ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഒരു ചെറിയൊരു താഴ്വാരത്തിൽ ഒരു വല സൈഡിൽ ഒരു കുഞ്ഞു വീടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഓറഞ്ച്, ഒന്ന് രണ്ട് ഓറഞ്ച് മരം നിൽപ്പുണ്ടായിരുന്നു. അതിൽ ഓറഞ്ച്, പഴുത്ത ഓറഞ്ചും ഉണ്ടായിരുന്നു അല്ലേ? നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ പ്രൈവറ്റ്, അതായത് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഒരു കുഞ്ഞു വീട്.
പ്രൈവറ്റ്
പക്ഷെ ഇത്രയും ഉയരത്തിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു താഴ്വാരത്തിൽ ഒരു വീടൊക്കെ വെച്ച് താമസിക്കുന്നത് കുറച്ച് പാടല്ലേ?
പാടാണ്. പക്ഷെ ഇത് വലിയ റിസ്ക് ഉള്ള വഴിയൊന്നുമില്ല. കാരണം അല്ലേ, ആൾക്കാരൊക്കെ
വഴിയുണ്ട്, പക്ഷെ ഫുൾ കാട് പോലത്തെ ഒരു വൈബാണ്. ഇതിപ്പം ഏതെങ്കിലും മൃഗങ്ങൾ വല്ലതും ചാടി വരുമോ ഒന്നും അറിയത്തില്ല, നമുക്ക് ഒരു ഐഡിയ ഇല്ല.
ഒന്നൊന്നും അറിയത്തില്ല. മൃഗങ്ങൾ കാണും, പക്ഷെ നമ്മളൊന്നും കണ്ടില്ല.
ഇതിന് ഫോറസ്റ്റിന്റെ കീഴിലാണോ അതോ പ്രൈവറ്റ് ആണോ?
ഇപ്പൊ ഒരുപാട് കിലോമീറ്റർ നമ്മളിങ്ങ് വന്നില്ലേ.
ഒരു പിടുത്തമില്ല. കുറെ ദൂരം ഇങ്ങനെ നമ്മൾ കയറി വന്നായിരുന്നു. നമ്മൾ തിരിച്ച് അതേപോലെ ഇറങ്ങി പോവുകയാണ് അല്ലേ ഗൈസ്? ഇത് നമ്മൾ ഈ റോഡ് വഴിക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ചെറിയൊരു വെള്ളം ഒഴുക്ക്, അത് പാറപ്പുറത്തുനിന്ന് ഒഴുകി വരുന്നതാണ്.
ആ റോഡിൽ കൂടെ ഒഴുകി പോകുന്നു കാണുന്നതാണ്.
നമ്മൾ പല സ്ഥലത്തും പോകുമ്പോ കാണുന്നതാണ് അല്ലേ ഇത്? നമ്മളെ മറ്റേ റോസ്മലയൊക്കെ പോയപ്പോ കണ്ടായിരുന്നു ഇത്.
അതുപോലത്തെ ഇവിടെ ഉണ്ട്. റോസ്മല കുറച്ച് വലുതാണ്, ഇവിടെ ചെറുത്.
ചെറിയൊരു കുഞ്ഞ്
വെള്ളം എനിക്ക് മഴ പെയ്യുന്ന സമയത്ത് ചിലപ്പം കൂടുതൽ കാണുമായിരിക്കും.
ഒരുപാട് വെള്ളം വരും. ഗൈസ്, ഇത് നല്ല കാടാണ് അല്ലേ ശ്രീരാജ്? ഫുള്ള്.
അവര് പാട്ടൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് പോവാണ്.
അതെ, നമുക്കിനി അങ്ങനെ ഒരു സ്പീക്കർ വാങ്ങിക്കണം, ബ്ലൂടൂത്ത് സ്പീക്കറെ,
സംഭവം ചെയ്യണം. അതെ അതെ, സെറ്റ് ചെയ്യണം. ലോങ് ഒക്കെ പോകുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും.
അപ്പോൾ നമ്മൾ ആ താഴത്തെ പ്രൈവറ്റ് പ്രോപ്പർട്ടി കയറിയിട്ട് കണ്ടു. പിന്നെ താഴെയാണ് അത് വരുന്നത്. പക്ഷെ ഇത് അടിപൊളിയല്ലേ, നല്ലൊരു സ്പോട്ടാണ്, കിടിലം അല്ലേ?
അതെ അതെ.
മനോഹരമായ ഒരു ഉദ്ഘാടനം എത്തിയ പോലത്തെ ഒരു ഫീൽ.
ഇതിന്റെ ആ താഴോട്ടാണ്, ആ താഴ്വാരത്താണ് നമ്മളെ ഓറഞ്ച് മരവും അവിടെ ഒരു വീടൊക്കെ ഉണ്ട്.
ആ വീടൊക്കെ ഉണ്ട്.
അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നമ്മൾ ഈ ഒരു വല സൈഡിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സംഭവം വീട് പോലെ കാണുന്നു. അതാ വീടാണ്. നമ്മള് നേരത്തെ താഴെ പോയത്, അവിടെ വണ്ടി കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആണ്. ആ വീട് ദാ ഈ നിൽക്കുന്ന ഇത് കണ്ടില്ലേ, ഇതും ഇതും ഇതെല്ലാം ഓറഞ്ച് മരങ്ങളാണ്. നമ്മളവിടെ പോയപ്പം അവിടെ ആളുള്ളതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അവിടെ അത് ഓറഞ്ച് കായ്ച്ച് നിൽപ്പുണ്ടായിരുന്നു, പഴുത്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. വന്നായിരുന്നു. നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ്. ഇതോടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. പോവാം.
എടുത്താ
യെസ്,
പോ,
നമ്മളെ കൂടെ വന്ന് ഇതങ്ങ് താഴെ അങ്ങ് പോയി.
താഴെ അങ്ങ് പോയി.
ഇവിടെയൊക്കെ ഫുള്ള് നല്ല അടിപൊളി കാടാണ്. പതുക്കെ പോയി. ഈ റോഡ് ഭയങ്കര മോശമാണ്. ഇത് ഒരിക്കലും നമ്മൾ ഈ റൂട്ട് വരാൻ ആരെയും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
വളരെ മോശമാണ്.
കാരണം
നമ്മൾ ചുമ്മാ നമുക്കൊരു കിഴപ്പ് കയറിയിട്ട് വന്നതാ.
നമ്മൾ ചുമ്മാ ഇത്, അതായത് കാളികേശം ക്യാമ്പിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് അകത്തോട്ട് വന്നിട്ട് വല സൈഡിൽ ഒരു വഴിയുണ്ട്, നേരെ പോകുന്ന കാളികേശം. വല സൈഡിൽ ഒരു പച്ച കളർ ഒരു ബോർഡ് അല്ലേ, ആ ബോർഡ് ഒരു ആനയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരു ആനയുടെ പടമൊക്കെ വെച്ചിട്ടുണ്ട്. ആന ഉണ്ടെന്നാണെന്ന് തോന്നുന്നു. തമിഴിലായതുകൊണ്ട്
നമുക്കത് അറിയത്തില്ല.
അറിയത്തില്ല.
ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഒന്നും നെറ്റൊന്നും വർക്കിംഗ് അല്ല ഇവിടെ. ഫോണിൽ റേഞ്ചേ ഇല്ല. അങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് കയറി വന്നു. നമ്മളെ കൊഴുപ്പല്ലേ ശ്രീരാജ്, കുറെ ദൂരെ ഇങ്ങ് വന്നു.
അതെ, തീർച്ചയായിട്ടും.
വെറുതെ സത്യം പറഞ്ഞാൽ ഇവിടെ കാണാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പക്ഷേ ഒരു ക്യൂരിയോസിറ്റി സെഗ്മെന്റിന്റെ പുറത്ത് വന്നതാണ്.
നമ്മൾ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത്
പക്ഷെ ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു.
അത് നിങ്ങളാരും ഇവിടെ വരാൻ നമ്മൾ കമന്റ് ചെയ്യുന്നില്ല.
വരാൻ നിൽക്കണ്ട. അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ
മുകളിലോട്ട് പോകുമ്പം ഒന്നുമില്ല. ഒന്ന് മീൻസ് ആ റോഡ് ഏതാ എന്താണ് അവസാനം പോകുന്നതെന്ന് പോലും അറിയത്തില്ല.
അറിയത്തില്ല.
ഒരു മലയുടെ ഒരു ഇത് മാത്രമേ
അതുകൊണ്ടാണ് നമ്മൾ പകുതി വരെ പോയിട്ട് തിരിച്ചു വന്നത്.
അതെ, മാപ്പിലൊരു ഇതില്ല. അപ്പുറത്ത് പോയി വേറെ ഏതെങ്കിലും റോഡിൽ കയറുന്നൊന്നുമില്ല. അതുകൊണ്ട് ഉൾവനമല്ലേ, അപ്പൊ നമുക്ക് റിസ്ക് എടുക്കാൻ മടിച്ചാണ് നമ്മൾ അതേപോലെ തിരിച്ച് വന്നത് അല്ലേ ഗൈസ്?
അതെ,
നമ്മള്
അതായത് നമ്മൾ പോയത് മാതാമലൈ എന്ന് പറയുന്നൊരു സ്ഥലമാണ്.
തമിഴ്നാട്ടിലെ ഒരു സ്പോട്ടാണ്.
പക്ഷേ ഫോറസ്റ്റിന്റെ എന്തോ
പക്ഷെ അവിടെ നമ്മൾ ടൂറിസ്റ്റിന് അവിടെ അലൗഡ് അല്ല. ടൂറിസ്റ്റ് അവിടെ എസ്റ്റേറ്റൊക്കെ ഉള്ള, അല്ല എസ്റ്റേറ്റൊക്കെ ഉള്ളവർക്ക് അവിടെ പോവാം.
പോകുന്നവർക്ക് ഫൈനാണ്. ആ
പിന്നെ നമ്മളവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ച പറഞ്ഞ കാര്യം, ഫോറസ്റ്റ് പോലീസാണോ അത്?
ഫോറസ്റ്റ്
ഓക്കെ. അപ്പോ നമ്മള് അതായത് നമ്മൾ എണ്ണ വീർപ്പോട്ടെ.
അങ്ങോട്ട് കയറാൻ പാടില്ല, ഫൈന്. നമ്മൾ ഒരുപാട്
അപ്പോ ഗൈസ്, നിങ്ങളാരും നമ്മളെ റെക്കമെൻഡ് ചെയ്യുന്നില്ല, ആരും ഇങ്ങോട്ട് വരികയും ചെയ്യരുത്.
അതെ
കാളികേശം വരുന്നവര് ആ റൈറ്റ് സൈഡ് ടേൺ എടുക്കുകയേ ചെയ്യരുത്.
ചെയ്യരുത്.
നേരെ പോവുക, കാളികേശം പോവുക, പോവുക, എൻജോയ് ചെയ്യുക, കുളിക്കുക, അടിപൊളി അടിച്ചു പിടിച്ചിട്ട് തിരിച്ച് പോവുക അല്ലേ?
അതെ അതെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും.
റൈറ്റ് സൈഡിലോട്ട് വരണ്ട. ഓക്കെ, ഇവിടെ ഉള്ള ഫൈനൊക്കെ കിട്ടും. അപ്പൊ ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് എല്ലാരും എടുക്കുക.
കാണുക, നമ്മുടെ റിസ്ക് എടുത്ത് നമ്മൾ എടുത്ത ഒരു വീഡിയോ
റിസ്ക് അല്ല, നമുക്ക് അറിഞ്ഞൂടാതെ പോയി പറ്റിപ്പോയതാണ്.
മറ്റു പോയതാണ്.
പക്ഷെ ആരും ഇത് അനുകരിക്കരുത്.
നല്ല പാറകളാണ്.
ഇവിടെ നല്ല രസമുള്ള റബ്ബറുകളാണെങ്കിലും ഇടയ്ക്ക് പാറകളൊക്കെ നല്ല രസമുണ്ട്, കാണാൻ നല്ല കാഴ്ചയാണ്. ഓക്കെ, അപ്പൊ ശ്രീരാജ അങ്ങനെ ഗൈസ്, അപ്പോ ഈ ഇവിടെ നിന്ന് റൈറ്റ് പോകുന്നത് മാതാമല, ഇവിടെ നിന്ന് നേരെ പോകുന്നത് കാളികേശം.
മാതാമല കാളികേശം.
കാളികേശം ഇപ്പടി നേരെ നേരെ പോകുന്നു.
ഞാൻ ഇവിടെ തമിഴൊക്കെ പറഞ്ഞു.
ഞാൻ അപ്പടി ഗൈസ്, അപ്പോ
അപ്പൊ അതൊരു ചെറിയൊരു അവയർനെസ് വീഡിയോ ഇട്ട് കാണുക അല്ലേ?
നമുക്കൊരു അബദ്ധം പറ്റിയാണ്. അതായത് നമ്മൾ കാളികേശം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് കണ്ടു, അങ്ങോട്ട് പോയി.
നമ്മൾ ചുമ്മാ നോക്കാൻ വേണ്ടി പോയതല്ലേ.
കുറെ ദൂരം പോയി നോക്കി അവിടെ, പക്ഷെ അവിടെ ഒന്നും ഇല്ലായിരുന്നു, കാടും ഇത് തന്നെ. അവിടെ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ എസ്റ്റേറ്റിലുള്ളവർ അവിടെയാണ്, അല്ലാത്തവർക്ക് പോലീസ് ഫൈൻ അടിക്കും അങ്ങനെയാ പറയുന്നത്.
ഫൈനടിക്കും. അതുകൊണ്ട് നിങ്ങളാരും പോകരുത്.
അങ്ങോട്ട് പോകരുതാരും. ഓക്കെ,
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വീഡിയോ അല്ലേ?
അതെ, ഇവിടുത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാൻ മാത്രമൊന്നും ഇല്ല ഇതില്. പിന്നെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടോ, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. കാരണം ഇത്തരം നമ്മുടെ നല്ല നല്ല വീഡിയോസ് വീണ്ടും നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക അല്ലേ?
അതെ, പിന്നെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
കാണാം.
Bye bye.
Tata.